നാട്ടിൽ തന്നെ ഉണ്ടായ വലിയൊരു ഉരുൾപൊട്ടലാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. അതിൽ ശരിക്കും നമ്മൾ കുടുങ്ങിപ്പോയി. ഇപ്പോൾ നമ്മൾ ഈ 15 വർഷത്തോളമായി പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം വരെ തുറക്കാനും പറ്റാതായി, കുറേ സാധനങ്ങൾ മിസ്സായി. മെക്കാനിക്കലും വാടക ഷോപ്പുമായിട്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ അവിടേക്ക് ഉരുൾ പൊട്ടലിൽ ബന്ധപ്പെട്ട് കുറച്ച് വെള്ളങ്ങൾ കയറിപ്പോയി, കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, നാശമായിട്ടുള്ളൂ, നഷ്ടപ്പെട്ടില്ല, നാശമായത്. പിന്നെ തലേദിവസം വാടകയ്ക്ക് സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോയ സാധനങ്ങളൊക്കെ കുറച്ച് പോയി. അങ്ങനെ ഒരു കുറഞ്ഞ പൈസ തന്നെ നഷ്ടം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നഷ്ടം സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആളുകൾ ഈ ജനറേറ്റർ കോൺക്രീറ്റ് പൊട്ടിക്കുന്ന മെഷീനൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ റെസ്ക്യൂവിലായതുകൊണ്ട് ഞാൻ പുറത്ത് സൂചിപ്പാറിൻ്റെ ഭാഗത്തായിരുന്നു. അപ്പോൾ അവർക്ക് അർജൻറ്റാണ് പറഞ്ഞപ്പോൾ ഞാൻ പൂട്ട് പൊട്ടിച്ചിട്ട് എടുത്തോളീന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ഷോപ്പിലേക്ക് എത്തുന്നത്. ഞാൻ ചാലിയാർ വഴിയൊക്കെ കയറിയിട്ട് ഇവിടേക്ക് എത്തുമ്പോൾ രണ്ടാമത്തെ ദിവസമായി. ഷോപ്പ് തുറന്ന് കിടക്കണ കണ്ടപ്പോൾ എന്താക്കി, ഒരുവിധം ആളുകൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. കുറേ ആളുകൾ തിരിച്ചു കൊണ്ടുവന്ന് തന്ന്, കുറേ ആൾക്കാർ കൊണ്ടു തന്നില്ല. അതിലൊരു നല്ലൊരു എമൗണ്ടിൻ്റെ സാധനം നഷ്ടപ്പെട്ട്, 2.5 ലക്ഷം രൂപേൻ്റെ മുകളിലുള്ള സാധനം നഷ്ടപ്പെട്ട്. അതിപ്പോൾ മേപ്പാടി ഭാഗത്തേക്ക് കുറേ ആളുകളെ സഹായം കൊണ്ട് ചെറിയ ചെറിയ സഹായങ്ങളാണ് അവർ ചെയ്തതെങ്കിൽ എന്നെ സംബന്ധിച്ചോളം വലിയ സഹായമാണ്. അതിൽ പീപ്പിൾ ഫൗണ്ടേഷന് എന്നെ സഹായിച്ചിട്ടുണ്ട്. അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ്, എന്താണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള പരിപാടി, നിങ്ങൾ ഷോപ്പ് ഇവിടെ തുടങ്ങുന്നുണ്ടോ അല്ലെ വേറെ എങ്ങോട്ടും മാറ്റുന്നുണ്ടോ പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തെ സാഹചര്യം പറഞ്ഞാൽ ഞാൻ റെസ്ക്യൂവിലും കൂടി വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവിടുന്ന് മാറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് പോയ സാധനങ്ങൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ തന്നെ ഓപ്പൺ ചെയ്യണമെന്നുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ അത് അവിടെ ചെയ്യാൻ പറ്റിയില്ല. ഷോപ്പ് ഓപ്പൺ ആക്കിയെന്നുണ്ടെങ്കിലും അവിടേക്ക് ബിൽഡിങ്ങിൽ കറണ്ടൊന്നും തരാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ അവിടെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ നേരെ മേപ്പാടി ഭാഗത്ത് റൂം തിരഞ്ഞു നടന്ന് അതിനും പീപ്പിൾ ഫൗണ്ടേഷൻ്റെ കുറേ സഹായങ്ങളുണ്ടായിരുന്നു. അത് കണ്ടെത്താനും ആളുകളെ ഇടപെട്ടിട്ട് എന്നെ ഇന്ന സ്ഥലത്തേക്ക് വിടാനൊക്കെ അവർ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ പോയി അവർ തന്ന പൈസയ്ക്കാണ് ഞാൻ അഡ്വാൻസ് കൊടുത്തത് ഇവർക്ക്. ആ ഷോറൂമിന് അഡ്വാൻസ് കൊടുത്ത് പിന്നെ ഒരു ഇപ്പോൾ മാസമായി ഇങ്ങനെ പ്രവർത്തിച്ച് വരുന്നത്.